കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ഛത്തീസ്ഗഡിലെ സർക്കാരിന് കാലം മാപ്പ് നൽകില്ലെന്ന് തലശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി. തെമ്മാടിത്തത്തെ തെമ്മാടിത്തം എന്ന് പറയാൻ ഞങ്ങൾക്ക് ആർജവം നഷ്ടപ്പെട്ടിട്ടില്ല. കന്യാസ്ത്രീകളെ കുടുക്കാനുള്ള തന്ത്രം ഭീകര സംഘടനകളെ രൂപീകരിക്കുകയായിരുന്നുവെന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേതൃത്വത്തിലെ പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പാംപ്ലാനി.
തൂമ്പായെ തൂമ്പ എന്ന് വിളിക്കാൻ ഞങ്ങൾക്ക് എക്കാലവും ധൈര്യമുണ്ട്. ആരും ഭയപ്പെടുന്നത് പോലെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കേക്കും ലഡുവും തന്നതുകൊണ്ട് സുവിശേഷത്തിന്റെ ആദർശം മറന്നവരാണ് എന്ന് ഞങ്ങളെ ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. തെറ്റിനെ തെറ്റ് എന്ന് വിളിക്കാൻ, തെമ്മാടിത്തത്തെ തെമ്മാടിത്തം എന്ന് വിളിക്കാനുള്ള ആർജവത്വം ഞങ്ങൾ ആർക്കും പണയം വെച്ചിട്ടില്ല. കാലം മാപ്പ് തരാത്ത കിരാതത്വമാണ് അല്ലയോ ഛത്തീസ്ഗഡിലെ സർക്കാർ നിങ്ങൾ ചെയ്തത് എന്ന് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല.
ആഷിഖ് ചേർന്നുണ്ട്. ആഷിഖ്, വലിയ പ്രതിഷേധമായിരുന്നു, എന്താണ് പാംപ്ലാനി നൽകുന്ന മുന്നറിയിപ്പ്?
സജിൻ, എറണാകുളം അങ്കമാലി രൂപതയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിലായിരുന്നു കടുത്ത വിമർശനവും ബി ജെ പിക്കെതിരായ ഒളിയമ്പും ജോസഫ് പാംപ്ലാനി ഉയർത്തിയത്. അത് വാക്കുകളിൽ തന്നെ വ്യക്തമാണ്. ബി ജെ പിക്ക് നേരെ തൂമ്പേ തൂമ്പ എന്ന് വിളിക്കാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. ആരെങ്കിലും കേക്കും ലഡുവുമായി വന്നാൽ അവർക്ക് വിധേയപ്പെടുന്നവരാണ് എന്ന് ആരും ഭയപ്പെടേണ്ടതില്ല. തെമ്മാടിത്തത്തെ തെമ്മാടിത്തം എന്ന് വിളിക്കാൻ ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു മടിയുമില്ല എന്ന് അടക്കം കടുത്ത വിമർശനങ്ങൾ ബി ജെ പിക്ക് നേരെ ഉയർത്തുന്ന പരാമർശങ്ങൾ ജോസഫ് പാംപ്ലാനിയുടെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കൂടാതെ ഛത്തീസ്ഗഡ് സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് ഛത്തീസ്ഗഡിലെ മതപരിവർത്തന നിരോധന നിയമം ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യങ്ങളുടെ ലംഘനമാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നിർബന്ധിത മതപരിവർത്തനം നടത്തുകയാണ് എന്ന് ആരോപിക്കുന്നു. എന്നാൽ നിർബന്ധിത പരിപരി മതപരിവർത്തനം എന്ത് എന്ന് നിശ്ചയിക്കുന്നത് കാബാലികരും ഗുണ്ടകളും സാമൂഹ്യ വിരുദ്ധരുമാണ് എന്നുള്ള സാഹചര്യമാണ് അത്തരം സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഛത്തീസ്ഗഡിലെ സംഭവം തന്നെ എടുത്തു കാണിച്ചുകൊണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയത് ഇത്തരം സാമൂഹ്യ വിരുദ്ധരായിരുന്നു. ഇവരാണ് എന്താണ് നിർബന്ധിത മതപരിവർത്തനം എന്നുള്ളത് തീരുമാനിക്കുന്നത് എന്നുള്ള സാഹചര്യം ഇത്തരം സംസ്ഥാനങ്ങളിൽ രൂപപ്പെട്ടിരിക്കുന്നു എന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു. കൂടാതെ ഈ മതപരിവർത്തന നിരോധന നിയമം ഉടൻ പിൻവലിക്കാൻ തയ്യാറാകണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് എടുത്തു തന്നെ പരാമർശിച്ചുകൊണ്ട് ജോസഫ് പാംപ്ലാനി പ്രസംഗത്തിൽ എടുത്തു കാണിക്കുകയുണ്ടായി. ഏതായാലും ഈ കന്യാസ്ത്രീകളുടെ മോചനം ഉടനടി സാധ്യമാക്കണമെന്ന ആവശ്യമാണ് ജോസഫ് പാംപ്ലാനി ഈ പ്രസംഗത്തിലൂടെ മൊത്തത്തിൽ തന്നെ മുന്നോട്ട് വെച്ചത്. സജിൻ.
ശരി.